ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു ചക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ, പഴുത്ത ചക്കയാണ്. അപ്പോൾ അതൊന്ന് മുറിച്ച് കഴിക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ നിങ്ങളും കൂടെ പഴഞ്ചക്ക, പഴുത്ത ചക്കല്ല, പഴഞ്ചക്ക.
പഴഞ്ചക്ക.
എനിക്ക് നല്ല ഇഷ്ടമാട്ടോ പഴഞ്ചക്ക. ഇതിങ്ങോട്ട് ചിലവർക്ക് ഇഷ്ടാവില്ല, അങ്ങനെ അളിപിളിയല്ലേ. പൂജയ്ക്ക് ഇഷ്ടമാണ്?
ആ, അച്ഛനും ഇഷ്ടമായിരുന്നല്ലേ?
ആ, എൻ്റെ അച്ഛയ്ക്ക് നല്ല ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടം അങ്ങനെ പുളു ഈ പഴഞ്ചക്ക. എല്ലാ ചക്കയും ഇഷ്ടമാട്ടോ, ചക്കയും മാങ്ങയൊക്കെ ഞങ്ങൾക്ക് ഇഷ്ടമാണ്. പക്ഷെ ചിലർക്ക് ഈ പഴുത്ത ചക്ക, പഴഞ്ചക്ക, പഴുത്ത ചക്കല്ല, പഴഞ്ചക്ക വല്ലാതെ പിടിക്കാറില്ല. നമുക്ക് വലിയ കുഴപ്പമില്ല കേട്ടോ, വലിയ കുഴപ്പമില്ല എന്നല്ല, എനിക്ക് നല്ല ഇഷ്ടമാട്ടോ അങ്ങനെ പഴഞ്ചക്ക കഴിക്കാൻ വേണ്ടിയിട്ട്. ഇത് കത്തിയുടെ ആവശ്യമൊന്നുമില്ല, ഇങ്ങനെ അങ്ങോട്ട് പൊളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാ അമ്മ വരുന്നുണ്ട് കേട്ടോ. അമ്മയ്ക്ക് വലിയ കുഴപ്പമില്ല, ഇപ്പം നീരൊക്കെ ഇങ്ങോട്ട് മാറിയിട്ടുണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ചക്ക ഇരുന്ന് കഴിക്കാൻ വിചാരിച്ചു.
നല്ല മധുരമുണ്ട് തോന്നണു അല്ലേ?
അങ്ങനെ എടുത്ത് കഴിച്ചോ. എന്നിട്ട് കുരു കളയണ്ട, കുരു നമുക്ക് വേറൊരു സംഭവം ഉണ്ടാക്കാൻ എടുത്ത് വെക്കാം.
നല്ല
മധുരം. ഈ ചക്കര പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞു കുട്ടികൾക്ക് കഴിക്കുമ്പോൾ സീനാ, ചങ്കിലിരിക്കും, അങ്ങോട്ട് കൂടെ കണ്ണു തുറിക്കും.
എനിക്ക് തരും, ഞാൻ കൊതി കൂടല്ലേ.
ചങ്കിലിരിക്കരുത് കേട്ടോ, പേടിയാണേ.
ഇല്ല, ഇത് അങ്ങനെ ദൂരമില്ല ഇതിന്.
മെല്ലെ. ആ അല്ല, ചിലത് ഇങ്ങോട്ട് ഇവിടുന്ന് ഇങ്ങോട്ട് പോവേ.
അതെന്ത് ചെയ്യാ?
നല്ല മധുരമുള്ള ചക്കയാണ് കേട്ടോ. എന്നിട്ട് കുരു കളയണ്ട, കുരു എടുത്ത് വെച്ചിട്ട് നമുക്ക് നല്ല കുരുവാ.
പിന്നെ കുരുവാ മുരിങ്ങക്കായ ഇട്ടിട്ട് ഒരു ദിവസം വയ്ക്കാം.
ആ, മുരിങ്ങക്കായ ഇട്ടിട്ട് വെക്കാം. ചെമ്മീനും ചക്കക്കുരും കിട്ടുകയാണെങ്കിൽ അതും മുരിങ്ങക്കായും കൂടെ ഇട്ടിട്ട് വെക്കാം.
ആ.
കുരു എടുത്ത് വെച്ചായിരുന്നു കേട്ടോ. ഇവിടെ ആർക്കും വലിയ ഇഷ്ടമില്ല അതുകൊണ്ട് അമ്മയ്ക്ക് നല്ല ഇഷ്ടം അങ്ങനത്തെ സംഭവങ്ങളൊക്കെ. മുരിങ്ങയിലും ചക്കക്കുരും എന്തും വെക്കാം.
ഉം.
ചക്കക്കുരും കയ്പങ്ങയും കൂടെ ഉപ്പേരി വെച്ചത് അച്ഛയ്ക്ക് നല്ല ഇഷ്ടമല്ല അമ്മ?
ഉം. ആ, നല്ല രസാ.
അമ്മയ്ക്ക് ഇഷ്ടം.
ഷേക്ക് അടിച്ചു നോക്കിയില്ലല്ലോ നമ്മള്.
കുരു പറ്റില്ല.
കുരു പറ്റില്ല, കുരു കൊണ്ട് കഴിക്കാം.
അല്ല, ആ, അത് കുരുവല്ല. ആ, ഞാൻ വിചാരിച്ചു കളയാൻ.
ഞാൻ അതിനാണ് മാറ്റി വെക്കാന്ന് പറഞ്ഞത്.
സാരില്ല.
അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ബ്ലോഗ് സ്റ്റാർട്ട് ചെയ്യണത്. നിങ്ങളെല്ലാവരും വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ചക്ക ഒന്ന് കഴിച്ച് തീരട്ടെ. ബാ പൂജിത്തി അവിടെ നിന്ന് കൊതി കൂടും, കുറേ നേരം അവിടെ പിടിച്ച് നിർത്തിയാൽ.
ഓക്കെ, ബൈ.
ചക്കയൊക്കെ വയറ് നിറയെ കഴിച്ചിട്ട് എന്നത്തെയും പോലെ നമ്മുടെ കലാപരിപാടിയിലേക്ക് നിൽക്കുകയാണ് കേട്ടോ. അടിച്ചു വാരി തുടച്ച് നമ്മൾ വിളക്ക് വെക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾക്കാണ്. ഇത് നമ്മുടെ വീട്ടിൽ എന്നും ഈ ഒരു സമയത്ത് നടക്കുന്ന ഒരു കാര്യമാണ്. വീട്ടിലില്ലെങ്കിൽ പിന്നെ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുമൊന്നുമില്ല. അമ്മ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ, ചക്കയൊക്കെ കഴിച്ചിട്ട് റെസ്റ്റ് എടുത്തിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. ആൾക്കിപ്പോൾ കാലിന് വലിയ കുഴപ്പമൊന്നുമില്ല, പക്ഷെ നീരുണ്ട് കേട്ടോ. നീര് മാറാത്തതുകൊണ്ട് എനിക്ക് ടെൻഷനായിട്ടാണ് നമ്മൾ ഇവിടെ വൈദ്യരെ അടുത്ത് കാണിച്ചത്.
അടിയിലൊരു ഇങ്ങനെ ഒരു നീലച്ച കളറും കൂടെ ഉണ്ടായിരുന്നു. ഭാഗ്യത്തിന് വേറെ ഒരു കുഴപ്പവും ഉണ്ടായില്ല. വീടൊക്കെ ചെയ്യായിരുന്നെങ്കിൽ എല്ല് പൊട്ടൊക്കെ ചെയ്തിരുന്നെങ്കിൽ ആകെ പണിയായിരുന്നു കേട്ടോ. അത് വെച്ചാൽ ഈ വേദന അവർ അനുഭവിക്കേണ്ട ഈ ഒരു പ്രായത്തിൽ ഇതുവരെ അമ്മയ്ക്ക് ദൈവം അനുഗ്രഹിച്ചിട്ട് അങ്ങനെ ഒരു വീഴ്ചയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഇത് കാലൊന്ന് പടം മറിഞ്ഞതിൻ്റെ ചെറിയൊരു അസ്വസ്ഥത, അതിപ്പോൾ 2-3-4 ദിവസം റെസ്റ്റ് എടുത്താൽ മാറും. ആൾക്കാണെങ്കിൽ തിരിച്ച് വീട്ടിലേക്ക് പോവാത്ത ധൃതിയാണ് കേട്ടോ. ഞങ്ങളിവിടെ പിടിച്ച് കെട്ടിയ പോലെ അടിച്ചിരിക്കുകയാണ്. ഇത് മാറിയിട്ടേ പോകാൻ പറ്റുള്ളൂ. വീട്ടിൽ ആരും ഇല്ല കേട്ടോ. അവിടെ ആരും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് ഒറ്റയ്ക്ക് വിടാൻ വേണ്ടിയിട്ടും പറ്റില്ല. നമ്മളങ്ങനെ വിടുകയില്ല. അപ്പോൾ അവിടെ അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ആള് ഭയങ്കര എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കണം. അപ്പം നമ്മുടെ കാര്യം പറഞ്ഞ പോലെയാണ്, വെറുതെ ഇരിക്കുന്നത് വലിയ ഇഷ്ടമുള്ള ആളല്ല, എന്തെങ്കിലുമായിട്ട് ചെയ്തുകൊണ്ടിരിക്കണം, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇതാ ആളെയൊക്കെ പറഞ്ഞ് ചക്കയൊക്കെ കൊടുത്ത് അവിടെ ഇരുത്തിയിട്ട് നമ്മളിത് അടിച്ച് വാരി തുടയ്ക്കാൻ വേണ്ടിയിട്ടുള്ള പുറപ്പാടിലാണ് കേട്ടോ. മഴ പെയ്തുകൊണ്ട് തന്നെ ഇവിടുത്തെ ഈ ഇലയും കാര്യങ്ങളൊന്നും പോകാൻ വേണ്ടി വലിയ പാടാണ് കേട്ടോ. അതങ്ങനെ പറ്റി പിടിച്ചിരിക്കും മുരിങ്ങടലായതുകൊണ്ട് തന്നെ. പക്ഷേ നമ്മുടെ പല നേരത്തെയും അന്നമാണ് അത്. അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. മുറ്റടിച്ച് ഒരു പോയിട്ടില്ലെങ്കിലും നമുക്ക് വലിയ വിഷയമൊന്നുമില്ല. അതങ്ങനെ കിടക്കട്ടെ കേട്ടോ. അപ്പോൾ ആ ഒരു ബാക്കിലത്തെ ആ ഒരു സ്ഥലത്ത് നമ്മുടെ കണ്ണൻ്റെ ബാക്കിലത്തല്ല, ആ മതിലിനോട് ചേർന്നിട്ടാണ് കണ്ണൻ ഈ സൈക്കിൾ വെക്കാറ് കേട്ടോ. ഈ ചെക്കൻ അത് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പല ഭാഗത്തായിരിക്കും മുറ്റത്തുണ്ടാവുക. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ സൈക്കിൾ ഓടിക്കാൻ വേണ്ടിയിട്ടോ സ്കൂട്ടി ഓടിക്കാൻ വേണ്ടിയിട്ടോ ഒന്നും അറിയില്ല. ജസ്റ്റ് ഒരു സൈക്കിൾ അങ്ങോട്ട് നീക്കി വെക്കാൻ പോലും എനിക്കിപ്പോഴാണ് കേട്ടോ അറിയാൻ തുടങ്ങിയത്. ഞാനതിങ്ങനെ ഏറ്റി പൊക്കി പിടിച്ചിട്ട് അങ്ങോട്ട് ആക്കുക ചെയ്യാറ്. പിള്ളേർ പറയും അതിങ്ങനെ ഉരുട്ടിയാൽ അങ്ങോട്ട് പോകും എന്നുള്ളത്. പിന്നെയാണ് അതൊക്കെ മനസ്സിലാവണത് കേട്ടോ. എനിക്ക് ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് സ്കൂട്ടി പഠിക്കുക എന്നുള്ളത്. നമ്മുടെ വീട്ടിൽ സ്കൂട്ടി ഉണ്ടായിരുന്നു കേട്ടോ മുന്നേ, പിന്നെ അത് കൊടുത്തേ. ഈ ഒരു ഫുഡിൻ്റെ കാര്യമൊക്കെ ആയിട്ട് ഫുഡ് ട്രക്ക് വാങ്ങിയതിൻ്റെയൊക്കെ ശേഷം നമ്മളത് കൊടുത്തു. അപ്പോൾ ആ ഒരു സമയത്ത് എല്ലാവരും പറയും അതൊന്ന് പഠിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ എനിക്ക് വലിയ പഠിപ്പിക്കാൻ എനിക്ക് ആരും ഉണ്ടായിരുന്നില്ല. പിന്നെ പഠിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇൻട്രസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്കതിനായിട്ടൊരാൾ വരണമല്ലോ നമുക്കത് പഠിപ്പിച്ച് തരാൻ വേണ്ടിയിട്ട്. പിന്നെ അപ്പോഴേക്കും എൻ്റെ കണ്ണൻകുട്ടിയൊക്കെ വലുതായപ്പോഴേക്കും സ്കൂട്ടിയൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് പോയി കേട്ടോ. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. നമ്മുടെ ആഗ്രഹങ്ങൾ ഓരോന്നായിട്ട് നമുക്ക് ആയുസ്സും ആരോഗ്യം ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഇപ്പം നമുക്കതിലും വലിയ കാര്യങ്ങൾ കിടക്കുകയാണല്ലോ. ഈ സൈക്കിൾ കണ്ടാൽ എപ്പോഴും എനിക്കതാണ് ഓർമ്മ വരിക. ചെറുതിലൊക്കെ നാട്ടനും ബാബുവൊക്കെ എൻ്റെ അനിയനാട്ടോ, അനിയനും മേടനും ഒക്കെ ആവും വട്ടം ഇത് പഠിപ്പിക്കാൻ വേണ്ടിയിട്ടൊക്കെ അവർ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് സൈക്കിളൊന്നും നോക്കിയിട്ടില്ല. പക്ഷെ അവരെടുക്കുന്ന സമയത്തൊക്കെ അവരെ കൂടെ ബാക്കിലിരിക്കാൻ വേണ്ടിയിട്ടും എനിക്ക് പേടിയായിരുന്നു കേട്ടോ. ഞാൻ അന്നൊക്കെ ഒരു രൂപ അത്ര മണിക്കൂറിന് എത്ര പൈസ വെച്ചിട്ടൊക്കെ നമുക്ക് ഈ സൈക്കിള് റെൻറ്റിന് എടുക്കാൻ വേണ്ടിയിട്ട് കിട്ടിയായിരുന്നു കാവുമ്പുറത്ത് നിന്ന് കേട്ടോ. അപ്പോൾ ഇവരത് റെൻറ്റിന് എടുക്കും, ഇവരുടെ കൂടെ ഞാൻ ഓടുകയാണ് ചെയ്യുക. അങ്ങനെയായിരുന്നു. അത്രയും പേടിയായിരുന്നു എനിക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാനൊരു ബൈക്കിലൊക്കെ കയറണത് തന്നെ കേട്ടോ. അതന്നെ വലിയ പേടിയായിരുന്നു കുറേയൊക്കെ. പിന്നെ ഇപ്പോൾ ആ പേടികളൊക്കെ നമുക്ക് ഓരോന്ന് ഓരോന്ന് നമ്മുടെ കാലത്തിനനുസരിച്ചും നമ്മുടെ സാഹചര്യത്തിനനുസരിച്ചും മാറുമെന്ന് പറയണ പോലെ അതങ്ങോട്ട് മാറി. പക്ഷെ ഓടിക്കാൻ വേണ്ടിയിട്ട് അറിയില്ല. ആ കാര്യങ്ങളൊക്കെ പറഞ്ഞു, പണ്ടത്തെ കാര്യമൊക്കെ അവിടെ നിൽക്കട്ടെ. ഇതാ നമ്മുടെ അടിച്ചു വാരി തുടയ്ക്കലൊക്കെ കഴിഞ്ഞു എന്നത്തെയും പോലെ. ഇവിടെ എപ്പോഴും ഈ പൊട്ടി പൊളിഞ്ഞ് നാശമായിട്ട് എനിക്കിവിടെ തുടയ്ക്കുമ്പോൾ വല്ലാണ്ട് ദേഷ്യം വരും കേട്ടോ. എപ്പോഴും സിമൻറ്റ് വാങ്ങിക്കൊണ്ടുവരാൻ ഷാജേട്ടനോട് പറഞ്ഞാലും ഷാജേട്ടൻ മറക്കും. ഞാൻ ഈ പറഞ്ഞ പോലെ ഒന്നരാടം വളാഞ്ചേരിക്ക് തെണ്ടി തിരിയാൻ പോകുമ്പോൾ ഞാനും മറക്കും കേട്ടോ. അപ്പം നമ്മുടെ തുടയ്ക്കലും മടിക്കലും വാരലൊക്കെ കഴിഞ്ഞിട്ട് ഇതവിടെ കുറച്ച് പാത്രങ്ങൾ കഴുകാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ രാവിലെ ചോറ് വെച്ചതിൻ്റെ ഒക്കെ ഒഴിച്ച് മോറി ബാക്കി കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ട് ഇനി രാത്രിയിൽ നമ്മളൊരു 7:30-ക്ക് ശേഷമാണ് ഫുഡ് വെക്കുള്ളൂ. ഇത് കുക്കറിലൊരു 2 ഗ്ലാസ് അരി ഇട്ടാൽ തന്നെ ചോറ് ബാക്കിയായിരിക്കും. ആർക്കും ഫുഡ് വേണ്ട രാത്രിയിൽ, പ്രത്യേകിച്ച് എനിക്കും വേണ്ട കേട്ടോ. അപ്പോൾ ദാ മോറലൊക്കെ കഴുകി നമ്മുടെ കൊട്ടത്തളമൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി അവിടെയൊക്കെ ഒന്ന് തുടച്ചിട്ട് സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ആ പരിപാടി കഴിയും കേട്ടോ. ഈ പിള്ളേർ ഇതിൻ്റെ ഇടയിൽ എന്തെങ്കിലും ഉണ്ടാക്കാൻ വരുമ്പോൾ ഇവിടെ ആകെ അലമ്പായി കിടക്കും. പിന്നെ ഒന്നേന്ന് വെച്ചിട്ട് ഞാൻ നോക്കേണ്ടി വരും. അങ്ങനെ കണ്ണൻകുട്ടിയുടെ ഒരു വരവിൻ്റെ ഭാഗമായിട്ടാണ് അവിടെ അലമ്പായി കിടക്കണേ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ അമ്മയുടെ കാലിൽ തൈലം പുരട്ടി വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതൊരു മണിക്കൂർ തേച്ച് വെച്ചിട്ട് ചുടുവെള്ളത്തിൽ ഉപ്പിട്ടിട്ടൊന്ന് പിടിച്ചു കൊടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു വൈദ്യർ. എന്നിട്ട് 2 ദിവസം കഴിഞ്ഞ് ചെല്ലാൻ വേണ്ടിയിട്ടാണ്. അന്ന് നമ്മൾ പോയത് ഞായറാഴ്ച ആയതുകൊണ്ട് പിറ്റേ ദിവസം തിങ്കളാഴ്ച ചെല്ലാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. അപ്പോൾ ദാ ആ തൈലമൊക്കെ 2 നേരം തേക്കാൻ വേണ്ടി പറഞ്ഞു. വൈകിട്ട് ഞാൻ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി അത് കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ചുടുവെള്ളം പിടിപ്പിച്ച് കൊടുക്കാം. അപ്പോഴേക്കും ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് നമുക്ക് വിളക്ക് വെക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഇപ്പം ഈ പറഞ്ഞ പോലെ ഈ ഒരു സമയത്ത് നമുക്ക് ഇപ്പോൾ കാര്യമായിട്ട് പണികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വോയിസ് കൊടുക്കലൊക്കെ കഴിഞ്ഞിട്ട് നമ്മളൊന്ന് ഫ്രീ ആവണ സമയമായിരിക്കും ഇത്. ചില സമയങ്ങളിൽ നേരമില്ലാത്ത സമയത്ത് എഡിറ്റ് ചെയ്യണ സമയവും തന്നെ ആയിരിക്കും കേട്ടോ. വിളക്ക് വെച്ചിട്ട് ടപ്പേ തന്നെ പോയിട്ട് നമുക്ക് 7:30 ഉള്ളിൽ, 7:30 to 8:30 8 മണിയുടെ ഉള്ളിൽ നമ്മൾ ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കാറുണ്ട്. ചില ദിവസങ്ങളിൽ എന്തെങ്കിലും നട്ടം തിരിവ് കാരണം എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ടും വോയിസ് ഓവർ കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ നേരം വൈകി പോകും. പിന്നെ ഇവിടെ മിക്കതും കറണ്ട് ഉണ്ടാവില്ല. കറണ്ട് ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് വൈഫൈയും കാര്യങ്ങളും കിട്ടൂല. വിളക്കൊക്കെ വെച്ചൊരു കുറിയിട്ട് നേരെ നമുക്ക് അടുക്കളയിലേക്ക് കയറാം കേട്ടോ. ഷാജന കൊടുത്താണ് കേട്ടോ. ഇത് ബിരിയാണിയാണോ?
ബിരിയാണിയാണ്.
ബിരിയാണി ഗൈസ്, ബിരിയാണിയാണ് ഗൈസ്. ഇത് നമുക്കിപ്പോ കഴിക്കാം ഒരു മിനിറ്റ്. പിന്നെ പാലുണ്ട്, പച്ചക്കറി സാധനങ്ങളൊക്കെ ഉണ്ട്, ചെറുപഴത്തൊക്കെ ഇതിപ്പോ എടുക്കണ്ടല്ലോ. അപ്പൊ
വേണം.
എല്ലാം ഒരു നേരം കൊണ്ട് അങ്ങോട്ട് തീർക്കുക കുട്ടികള്. ചെറുപഴമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെ നമ്മൾ പാത്രത്തിലാക്കിയിട്ട് ബിരിയാണി ഇപ്പൊ തരാം. ഓക്കെ, തക്കാളി ഇതിലുണ്ട്. തക്കാളി ഇവിടെ ഇങ്ങനെ ഒരു ചട്ടിയുണ്ട്, ഇതിനകത്ത് ഞാനിങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇത് നാളേക്കുള്ള കേബേജാ, നമുക്ക് അരിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പൂജിട്ടി.
ആ.
പിന്നെതാ ഇത് ചെറുപഴം, ചെറുപഴം പപ്പടവട ഇവിടെ എടുക്കട്ടെ.
ബിരിയാണി അല്ലേ?
ചായ വേണോ? ചായ ഉണ്ടാക്കണോ? ചോദിച്ചു നോക്ക്. ഇന്നലത്തെ പോലെ ഇത് നമുക്ക് അരിഞ്ഞു വെക്കാനുള്ളതാണേ.
അമ്മമ്മ ചായ വേണോ? അച്ഛന് ചായ വേണോ?
കേട് വന്നോണാവോ, ഉച്ചയ്ക്ക് വാങ്ങിയതാണ്. നോക്കാം. എനിക്ക് ബിരിയാണിയെക്കാട്ടിലും ഇഷ്ടമായത് ഈ പാത്രം കേട്ടോ. എനിക്ക് ഇങ്ങനത്തെ പാത്രം നല്ല ഇഷ്ടമാണ്. പച്ചക്കറിയൊക്കെ ഇടാൻ വേണ്ടിയിട്ട്, എന്തെങ്കിലുമൊക്കെ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാൻ വേണ്ടിയിട്ടേ.
ബിരിയാണി എന്നിട്ട് മക്കളത്ര കഴിക്കും.
ബാ മാരി തരാം. ഇത് ഒരുപാട് പാത്രത്തിലാക്കാല്ലേ, റിംഗ് ലൈറ്റിൽ വെച്ചോ.
ഇവിടെ നിന്നോ.
ടേസ്റ്റ് പൂജ റിംഗ് ലൈറ്റിൽ വേണമെങ്കിൽ വെച്ചിട്ട് പോന്നോ.
ആ.
അപ്പോൾ ഇതെല്ലാവർക്കും കൂടെ തുല്യ പങ്കായിട്ട് വെക്കുക എന്നുള്ളതാണ് ഇവിടെ വലിയ ടാസ്ക് കേട്ടോ. എന്താ വെച്ചാൽ ഒരു കാര്യം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ടാൾക്കും ഒരേപോലെയാണോ, ഒരാൾക്ക് കൂടുതലാണോ, ഒരാൾക്ക് കുറവാണോ, ഇത് ഇവിടുത്തെ എന്നത്തെ സ്ഥിരം പരിപാടിയാണ്. അപ്പോൾ എനിക്കും അമ്മയ്ക്കും പൂജുട്ടിക്കും കണ്ണനും കൂടെ 4 പാത്രങ്ങളിലാക്കി റെഡിയാക്കി സെറ്റ് ചെയ്ത് കൊടുത്തു കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, ഒരു രക്ഷയില്ല കേട്ടോ. സൂപ്പർ ബിരിയാണി.
സീന്. ബിരിയാണിയൊക്കെ നമ്മൾ കഴിച്ച് കഴിഞ്ഞിട്ട് ഒരു ഗ്ലാസ് ചായ കുടിക്കാൻ വിചാരിച്ചു. അമ്മയ്ക്ക് ഒരു ഗ്ലാസ് പാൽ ചായ ഉണ്ടാക്കാൻ വിചാരിച്ചു കേട്ടോ. വേറെ ആർക്കും ചായ വേണ്ടാന്ന് പറഞ്ഞേ. അമ്മ ബിരിയാണി കുറച്ചേ കഴിച്ചുള്ളൂ. അമ്മയ്ക്ക് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇഷ്ടമല്ല. അമ്മയ്ക്ക് പാൽ ചായ, പരിപ്പ് വട, പഴംപൊരി, ചക്ക, ചക്കരക്കിഴങ്ങ് അങ്ങനത്തെ കാര്യങ്ങളോടൊക്കെയാണ് കൂടുതൽ ഇഷ്ടം കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചത് ഒരു ഗ്ലാസ് ചായ ഉണ്ടാക്കാം സ്ട്രോങ് ആയിട്ട്. നല്ല മണമുണ്ട് കേട്ടോ പുറത്ത്. അത് കാരണം നല്ല സുഖമുണ്ട് നിന്ന് പണിയെടുക്കാൻ വേണ്ടിയിട്ട്. വേർത്തൊലിക്കുകയോ കാര്യങ്ങളൊക്കെ ഈ സമയത്തില്ല. പക്ഷെ കുറച്ചും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഡോറൊക്കെ അടച്ചു കഴിഞ്ഞാൽ ആകെ കൂടെ വേർത്ത് കുളിക്കും കേട്ടോ. നമുക്ക് കുറച്ച് ഇരുട്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡോറ് തുറക്കാൻ വേണ്ടി പേടിയാ. പല പ്രാണികളോ വല്ല ജന്തുക്കളോ പട്ടി നായയൊക്കെ ഓടി കയറുമോ എന്നുള്ള പേടിച്ചിട്ട് ഞാൻ ആ ഡോറ് അടച്ചിടും കേട്ടോ. അപ്പോൾ നമ്മൾ ചായയൊക്കെ ഉണ്ടാക്കിയിട്ട് അമ്മയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാ. പൊക്കവടല്ല, എന്തതിന് പറയുക, പപ്പടവട, ആ സാധനം കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ പിള്ളേർ എന്ത് കൊണ്ടുവന്നാലും നമ്മുടെ വീട്ടിൽ ബേക്കറി അപ്പം തീരും. എന്താ വെച്ചാൽ പൂജട്ടിക്ക് ബേക്കറി കൊതിച്ചാണ് കേട്ടോ. ബേക്കറിയൊക്കെ ഒരുപാട് കഴിക്കും. എനിക്ക് എൻ്റെ ആ ഒരു മൂഡിനനുസരിച്ച് ഒരു പൊട്ട് കഴിച്ച് ഞാൻ എൻ്റെ ബാക്കി വെക്കും. പിന്നീടൊക്കെ ഞാൻ പിറ്റേ ദിവസമൊക്കെയാണ് ഞാൻ എടുക്കുള്ളൂ. ആ സമയത്ത് ഇവരുടെ കഴിഞ്ഞിട്ട് ഇവരെന്തേലും ഇങ്ങനെ നോക്കി വെള്ളം ഇറക്കുമ്പോൾ എൻ്റെ പങ്കും കൂടെ പോവും. അങ്ങനെയാണ് ഇവിടെ നടക്കാറ്. അപ്പം അമ്മയ്ക്ക് ചായയൊക്കെ കൊടുത്ത് ചൂടാർന്നു. അപ്പം ഞാൻ കപ്പിൽ ഒഴിച്ചിട്ട് ചൂടാറ്റി കൊടുത്തു. ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നല്ല സുഖമാണ്. പുറത്തിരുന്ന കാറ്റും മഴയത്തുള്ള ഒരു കാറ്റും തണുപ്പൊക്കെ ഇങ്ങോട്ട് കിട്ടും. അപ്പോൾ ആ പടിയിൽ അമ്മേനെ അങ്ങനെ ഇരുത്തിയിരിക്കുക. നിലത്ത് ഇരിക്കണ്ട വിചാരിച്ചു. നമ്മുടെ ഇവിടെ ചെയറില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചാരി ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള ചെയറൊക്കെ പൊട്ടിയിരിക്കുക. അതാണ് ആ പടിയിൽ അങ്ങനെ കാല് നീട്ടി ഇരുന്നോട്ടെ വിചാരിച്ചു. കാല് തൂക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ ചായയൊക്കെ കൊടുത്ത് എല്ലാവരും ഒരു വിധം ഒന്നങ്ങോട്ട് സമാധാനിപ്പിച്ചിരുത്തിയിട്ട് നമുക്ക് മീനുണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാം. കുഞ്ഞു അയിലയാണ് കേട്ടോ. മീനിനൊക്കെ തീ വിലയാണ്. ഇപ്പോൾ സ്വർണ്ണത്തിനും മീനിനുമാണ് ഏറ്റവും കൂടുതൽ വില എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ മീൻ കുറച്ച് ഒരു ചെറിയൊരു എന്തിനേ വാങ്ങിയിട്ടുള്ളൂ. എന്ന് വെച്ചാൽ പൊട്ട മീനുമാണ്, വലിയ നല്ല സുഖമുള്ള മീനൊന്നുമല്ല. പക്ഷേ ഈ ഒരു കുഞ്ഞനയിലേക്ക് അടിപൊളിയായിരിക്കും കേട്ടോ. വലിയ മീനിനെ അപേക്ഷിച്ച് കുഞ്ഞു കുഞ്ഞു മീൻ നല്ലതായിരിക്കും. അപ്പോൾ കുഞ്ഞു കുട്ടി അയിലയാണ് ഇത്. മുളകിടാന്ന് വിചാരിച്ചു. വറുക്കാൻ വേണ്ടിയിട്ടും മുളകിടാൻ വേണ്ടിയിട്ടും കൂടെ അല്ലേ 50 രൂപയ്ക്ക് എങ്ങാണ്ടിട്ട് മേടിച്ചിട്ടുള്ളൂ. അപ്പോൾ അതൊറ്റയടിക്കൊണ്ട് മുളകിട്ട് കഴിഞ്ഞാൽ നമുക്ക് രാത്രിക്ക് ഇപ്പോൾ സാമ്പാറും കാര്യങ്ങളൊക്കെ ഉണ്ട്, രാവിലേക്ക് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. രാവിലെ തന്നെ ഇപ്പോൾ ഇതൊന്നും ഉണ്ടാക്കണ്ടല്ലോ. എനിക്ക് ഈ ഫ്രിഡ്ജിൽ മീൻ ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുന്നത് ഒട്ടും ഇഷ്ടമല്ലാത്ത കാര്യമാണ്. രാത്രി ഇപ്പോൾ ഏതായാലും കയ്യോടെ കൊടുന്നു, ഇനിയിപ്പോൾ ഇത് അങ്ങോട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. രാവിലെ പിന്നെ നമുക്ക് രാവിലെ എണീറ്റിട്ട് ഈ ഒരു 5 മണി 4 മണി 4:30-ക്കൊന്നും എണീറ്റിട്ട് മീൻ ഉണ്ടാക്കുക എന്നുള്ളത് നടക്കണ കാര്യമല്ല. അപ്പോൾ പിന്നെ രാത്രിയിൽ കുറച്ച് മെനക്കെട്ടാൽ അതാണ് നല്ലത് വിചാരിച്ചു. മീനൊക്കെ ഉണ്ടാക്കി പൂജിട്ട് എനിക്ക് അതിൽ ഉപ്പൊക്കെ ഇട്ടന്നു. എന്നിട്ട് നല്ലോണം ഉരച്ച് കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്കിനി മുളകിടാൻ വേണ്ടിയിട്ടുള്ള പരിപാടിക്ക് നോക്കാം. പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതിലേക്കുള്ള ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ പൂജിട്ട് എനിക്ക് റെഡിയാക്കി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചതച്ച് വെച്ചു. ചെറുള്ളിയും കാര്യങ്ങളൊക്കെ റെഡിയാക്കി സെറ്റ് ചെയ്തിട്ട് അങ്ങനെ വെച്ചു കേട്ടോ. ഇനി നമുക്ക് മീൻ മുളകിടാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ എടുക്കാം. പാത്രങ്ങളൊക്കെ അടുക്കളൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെക്കണം. ഇവിടെ നമുക്ക് വെക്കാൻ വേണ്ടിയിട്ടുള്ള സ്പേസ് ഇല്ല കേട്ടോ. എല്ലാം കൂടെ അങ്ങോട്ട് പരന്ന് കിടക്കണ എനിക്കിഷ്ടമല്ല. ആവശ്യത്തിനുള്ള സാധനങ്ങൾ അവിടെ കൊടുത്തിട്ട് ബാക്കിയൊക്കെ അങ്ങോട്ട് ഇങ്ങോട്ട് കയറ്റി കയറ്റി വെക്കും കേട്ടോ. പിന്നെ മൺചട്ടി വെച്ചിട്ട് അതിലേക്കൊരു 3-4 പച്ചമുളകും 2 നല്ല ഡുണ്ടുക്ക തക്കാളിയും പഴുത്ത തക്കാളിയും കൂടെ മുറിച്ചിട്ടു. പിന്നെ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ചതച്ചതും പെരിഞ്ചീരകം കൂടെ ഇടും കേട്ടോ. ഞാൻ 2 മണിയെ ചതക്കണേൽ അതും കൂടെ ഇട്ട് കൊടുത്തു. പിന്നെ നമുക്ക് പൊടിയാണ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളത്. മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി ഇതാണ് ഇട്ട് കൊടുക്കണം. മല്ലിപ്പൊടി ഇട്ട് കൊടുത്തില്ലെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ല, നമ്മൾ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു പാകത്തിന് എരിവിനനുസരിച്ച് മുളക് പൊടി, മല്ലിപ്പൊടി എല്ലാം കൂടെ ഇട്ടിട്ട് ഉപ്പും കൂടെ ഇട്ടിട്ട് കൈ വെച്ചിട്ട് നല്ലോണം ഞെരടി യോജിപ്പിക്കണം കേട്ടോ. ഇത് കൈ വെച്ചിട്ട് തന്നെ ഉടയ്ക്കണം തക്കാളിയും ഈ കാര്യങ്ങളൊക്കെ. എന്നിട്ട് ആ എരിവും കാര്യങ്ങളൊക്കെ അതിനകത്ത് അങ്ങോട്ട് പിടിക്കണം. ഈ കൈ വെച്ചിട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർ ഈ ഒരു കാര്യം സ്കിപ്പ് ചെയ്തോളൂ. പക്ഷേ കൈ വെച്ച് ചെയ്യണതാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് കൂടുതൽ. അങ്ങനെ ചെയ്തതിൻ്റെ ശേഷം നമുക്ക് പാകത്തിനുള്ള പുളിയും കൂടെ പിഴിഞ്ഞിട്ട് അതിനകത്തേക്ക് ഒഴിക്കാം. ഗ്രേവിക്ക് അനുസരിച്ചുള്ള പുളിയും പുളിക്ക് അനുസരിച്ചുള്ള പുളിയും കൂടെ നോക്കി, ചിലവർക്ക് പുളി കൂടുതൽ ഇഷ്ടാവില്ല. അപ്പോൾ അതിനനുസരിച്ചും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ആ ഒരു ഗ്രേവിക്ക് അനുസരിച്ചുള്ള വെള്ളം ആക്കി ഉപ്പ് ഇട്ട് തിളയ്ക്കാൻ വേണ്ടിയിട്ട് അടച്ച് വെച്ചിട്ട് നമുക്ക് അവിടേക്കൊന്ന് തുടച്ചെടുക്കാൻ വേണ്ടിയിട്ടുണ്ട്. ഞാൻ ഈ തുടപ്പിനകത്ത് നമ്മൾ ഈ തുടക്കില്ലേ, അതിനകത്ത് കുറച്ച് ഷാമ്പുവും കൂടെ ആക്കിയിട്ട് ഇങ്ങനെ അങ്ങോട്ട് തുടച്ചെടുക്കും. എന്നിട്ട് പിന്നെ രണ്ടാമത് നല്ല വെള്ളത്തിൽ ഒന്നും കൂടെ തുടയ്ക്കും. അപ്പോൾ നമ്മൾ മീൻ ഉണ്ടാക്കിയതിൻ്റെയോ അതിൻ്റെയൊക്കെ ഒരു ഉളുമ്പ് മണോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങോട്ട് പൊക്കോളും. നല്ല സ്മെല്ലുള്ള ഷാമ്പുവോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ അങ്ങനെ അങ്ങോട്ട് ചെയ്യും കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ അങ്ങോട്ട് തുടച്ച് കയ്യോടെ വൃത്തിയാക്കി മീനിൻ്റെ ഇത് തിളയ്ക്കുമ്പോഴേക്കും നമുക്ക് 2-3-4 പാത്രങ്ങളും കൂടെ കഴുകി വെക്കാൻ വേണ്ടിയിട്ടുണ്ട്. അതങ്ങോട്ട് കഴുകി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ പണി തീർന്നുല്ലോ. ഇനി ചട്ടിയിൽ തന്നെ മീൻ അങ്ങോട്ട് ഇരിക്കുകയുള്ളൂ. രാവിലെയാണ് നമ്മൾ വറുത്തിടുക കേട്ടോ. ഇപ്പം ഇനിയിപ്പോൾ അതിലേക്കൊന്നും നിൽക്കില്ല. മീനിട്ട് തിള വന്ന് മീൻ വെന്തതിന് ശേഷം പിന്നെ അത് അങ്ങോട്ട് അടച്ചു വെക്കും. രാവിലെയാണ് നമ്മളത് ഉള്ളിയൊക്കെ വറുത്തിടാൻ വേണ്ടിയിട്ട് നിൽക്കുക കേട്ടോ. ഇപ്പോഴേക്കും സമയമൊക്കെ കുറച്ച് ഒരു 8 മണിയൊക്കെ ആവണു. ഇപ്പോൾ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള കറിയല്ല, അതുകൊണ്ടാണ് ഇത്ര കുഴപ്പമില്ലാത്ത രീതിയിൽ മെല്ലെയൊക്കെ കണ്ടിട്ട് വെക്കണത്. നമുക്ക് സാമ്പാറും ഈ കാര്യങ്ങളൊക്കെ ഉപ്പേരിയും കാര്യങ്ങളൊക്കെ രാത്രിയിലേക്ക് ഉണ്ട്. അതുകൊണ്ട് ഇത് രാവിലേക്ക് വേണ്ടിയിട്ട് ചെയ്യണതാണ് കേട്ടോ. പാത്രങ്ങളൊക്കെ മോറുക എന്നുള്ളതാണ് രാത്രിത്തെ രാവിലത്തെ ഉച്ചയ്ക്കത്തൊക്കെ ഏറ്റവും വലിയ ടാസ്ക്. ഇതിവിടെ കയ്യും കണക്കും ഇല്ലാണ്ടുണ്ടാവും കേട്ടോ. എവിടുന്നാ അത് കഴുകാൻ വേണ്ടിയിട്ടുള്ളതെന്ന് എനിക്കറിയില്ല. എന്നാൽ തന്നെ ഞാനൊരു കുക്കർ, ഒരു ചട്ടി, ഒരു മൺചട്ടി ഉപയോഗിച്ച് മാത്രമാണ് ഫുഡ് ഉണ്ടാക്കാറുള്ളൂ. ഒരുപാട് പാത്രങ്ങളൊന്നും കഴുകി വെക്കാറില്ല. ഈ കുട്ടികൾ എന്ത് കഴിക്കുകയാണെങ്കിലും അവർക്ക് സെപ്പറേറ്റ് പാത്രങ്ങൾ വേണം. ഒന്നൊന്നിപ്പോൾ വാരി കൊടുക്കുമ്പോൾ കണ്ടല്ലേ, ഇനി ഒരാൾക്കൊരു വായ ഏറിയാലോ അല്ലെങ്കിൽ കുറച്ച് കൂടിയാലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ആ ഒരു പക്ഷാഭേദം സംഭവം ഞങ്ങൾ ചെറുതിൽ ഞങ്ങൾ ചെയ്തോർന്ന പരിപാടിയാണ് കേട്ടോ. മിക്ക കുട്ടികളും അങ്ങനെ തന്നെയായിരിക്കും. അപ്പോൾ ഇതാ പാത്രങ്ങളൊക്കെ കഴുകിയിട്ട് നമുക്കിനി നാളേക്കുള്ള ഉപ്പേരിയും കൂടെ അങ്ങോട്ട് നുറുക്കി വെക്കാം. ആ വെള്ളം തിളയ്ക്കും, പുളിവെള്ളം തിളയ്ക്കുമ്പോഴേക്കും മീൻ വെള്ളം തിളയ്ക്കുമ്പോഴേക്കും ഇതും കൂടെ അങ്ങോട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇപ്പത്തൊക്കെ കേബേജും കാര്യങ്ങളൊക്കെ ഒരു കഥയാണ് കേട്ടോ. മുറിക്കാതായാലും ഈ ഒരു മത്തങ്ങയും കുമ്പളങ്ങയൊക്കെ മുറിക്കണ പോലെ തോന്നും എനിക്ക് നാവുളുക്കണു പറയുമ്പോൾ. അപ്പോൾ അതൊക്കെ മുറിച്ചിട്ട് ഇങ്ങനെ കുനുകുനാന്ന് തന്നെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. രാവിലെ ഈ പരിപാടിക്കൊക്കെ നിൽക്കുമ്പോൾ ഒന്നാമതേ ഉറക്കപ്പിച്ചിലായിരിക്കും നീറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് നിൽക്കുക. അപ്പോൾ ഈ അരിയിലും പെറുക്കലാകുമ്പോഴേക്കും സമയം പോണ വഴി അറിയില്ല. അപ്പോൾ രാത്രിയിൽ എപ്പോഴും പറയണ പോലെ തന്നെ നമ്മൾ ഉപ്പേരിക്കുള്ളതും കറിക്കുള്ളതും കാര്യങ്ങളൊക്കെ ഉണ്ട് അരിഞ്ഞ് പെറുക്കി റെഡിയാക്കി അങ്ങോട്ട് വെക്കും കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ ആക്കി ഒരു പാത്രത്തിലാക്കി അടച്ചിട്ട് നമുക്കത് ഫ്രിഡ്ജിൽ കൊണ്ടുവയ്ക്കാം. ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി കാര്യങ്ങളൊക്കെ നമ്മൾ തലേ ദിവസം രാത്രിയിൽ ഉണ്ടാക്കി വയ്ക്കും. പണ്ടൊക്കെ ആണെങ്കിൽ നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട്, കാറ്ററിങ്ങും ഒക്കെ സംഭവങ്ങളൊക്കെ നമുക്ക് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും. നമ്മുടെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇത് കിട്ടും, എന്താ പറയുക, ഓർഡർ കിട്ടും. അപ്പോൾ ഒക്കെ ആണെങ്കിൽ നമ്മൾ കുറച്ചധികമൊക്കെ ഉണ്ടാക്കി വെക്കും കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളിയും ഒക്കെ കാര്യങ്ങളൊക്കെ ഇപ്പോൾ പിന്നെ അതിൻ്റെ ആവശ്യമില്ല, എന്നാലും തലേ ദിവസമൊക്കെ ഞാൻ റെഡിയാക്കി സെറ്റ് ചെയ്ത് വെക്കും കേട്ടോ. പിന്നെ അവിടെയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി കൈയൊക്കെ കഴുകിയിട്ട് നമ്മൾ മീൻ അതിലേക്ക് പെറുക്കിയിടാം. നമ്മുടെ അരപ്പല്ല പുളിവെള്ളമൊക്കെ തിളച്ചൊന്ന് വറ്റി വന്നപ്പോഴേക്കും നമ്മുടെ മീനും കൂടെ ഇട്ട് കൊടുത്തു. മീനിൽ നമ്മൾ എപ്പോഴും ചട്ടി ഇങ്ങനെ വെച്ച് ചുറ്റിക്കുക എന്ന് പറയും, അങ്ങനെയാണ് ചെയ്യേണ്ടത്. എനിക്ക് പേടിയായിട്ട് അത് കുഞ്ഞു ചട്ടി, അത് ചുറ്റിക്കുമ്പോഴേക്കും ചിലപ്പോൾ അതിലുള്ള ചാറ് പോയാലോ വെച്ചിട്ട് മെല്ലെ പതുക്കെ തവി വെച്ചിട്ട് ഒന്നും അങ്ങോട്ട് ഇളക്കി കൊടുത്തിട്ട് അതാണ്ട് അടച്ച് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പരിപാടി കഴിഞ്ഞു. പിന്നെ നമ്മളിതാ കിച്ചണൊക്കെ ഒന്ന് അടിച്ചു വാരി റെഡി ആക്കിയിട്ടാൽ പിന്നെ നമുക്ക് ഈ ഒരു മീൻ തിളയ്ക്കുന്ന സമയം കൊണ്ട് വെറുതെ ഇരിക്കണ്ടല്ലോ. അപ്പോൾ അവിടെയും കൂടെ അടിച്ചു വാരിയിട്ട് കോരിയിട്ട് പുറത്ത് കളയില്ല കേട്ടോ, അവിടെ പുറത്ത് വെക്കുകയുള്ളേ. അകത്ത് വെക്കുമ്പോൾ എനിക്ക് എന്തോ പോലെ ബുദ്ധിമുട്ടാണ്.
ഒക്കെ കഴിഞ്ഞു ഗൈസ്, കറിയൊക്കെ ആയി വറുത്ത് കുളിച്ചോട്ടാ. പുറത്ത് മഴ പെയ്യുന്നുണ്ടെങ്കിലും ഉള്ളിൽ നല്ല ചൂടാണേ. ഇനി പോയി മേല് കഴുകിയിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കണം, അത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ ഉപ്പേരിക്കറിയല്ലോ കാര്യമൊക്കെ കഴിഞ്ഞു, കറിയായി. ഇനിയിപ്പോൾ എന്താ, ഇനി മേലെ കഴുകുക, സ്റ്റിച്ച് ചെയ്യാൻ ചിലപ്പോൾ ഇരിക്കുകയാണെങ്കിൽ ഇരിക്കണം, ഉറക്കം വരണില്ലെങ്കിൽ കൺമഷിയൊക്കെ പറഞ്ഞു പ്രേതം പോലെ ഉണ്ട്. അപ്പം ഇനി കുളിക്കണം, കുളിച്ചിട്ട് നമുക്ക് മാമുണ്ണാൻ വേണ്ടിയിട്ടുണ്ട്. ഇപ്പം ബിരിയാണി കുറച്ചൊക്കെ കഴിച്ചുകൊണ്ട് ആർക്കും വലിയ വിശപ്പൊന്നുമില്ല. കുറച്ച് കഴിഞ്ഞിട്ട് മതി, കുറച്ച് കഴിഞ്ഞിട്ട് മതി എന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ട്. എന്തായാലും ഞാൻ കുളിക്കട്ടെ കേട്ടോ.
അപ്പോൾ ഇതാ നമ്മുടെ അടിച്ചുവാരൽ കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം നമ്മുടെ പുളിവെള്ളമൊക്കെ ആയി, മീൻ തിളച്ചു, കറിയൊക്കെ സെറ്റ് ചെയ്ത് വന്നപ്പോഴേക്കും ഞാനിനി ഇവിടെയും കൂടെ തുടയ്ക്കലായിട്ട് കഴിഞ്ഞിട്ട് കുളി കഴിഞ്ഞാൽ നമുക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നിൽക്കാമെന്ന് വിചാരിച്ചു. ആ കൂടെ വയറത്ത് ആലോലം മുങ്ങി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി കുളി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഫ്രഷ് ആവും, പിന്നെ നമുക്ക് സമയം ഉണ്ടെങ്കിൽ സ്റ്റിച്ച് ചെയ്യും കാര്യമൊക്കെ ചെയ്യാം. അപ്പോൾ ഇതാ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ, സി യു.